സുഖിച്ച് നടക്കാൻ അവർ പാടില്ല. അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവർക്ക് എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്കണം. കൊന്നുകളയണം, വെച്ചേക്കരുത് അവരെ ഒന്നും.
ഓക്കെ, അപ്പൊ
എന്താന്ന് പറയട്ടെ, നമുക്ക് ജീവിക്കണ്ടേ ഇവിടെ.
ഉം.
സത്യത്തിൽ അവരെ തൂക്കിക്കൊല്ലാനാണ് വിധിക്കേണ്ടത്.
ഉം.
പെണ്ണുങ്ങളും റൈറ്റ്സ് ഉണ്ടല്ലോ, ആണുങ്ങളെ പോലെ ആണ് പെണ്ണുങ്ങളും.
ചെയ്യേണ്ടത്.
ഒന്നോ രണ്ടെണ്ണത്തിനെ കൊന്നു കളയുമ്പോൾ മനസ്സിലാവും എനിക്ക് ഇത് തന്നെയാണ് ഗതി വരുന്നത്.
ഉം.
ഏഹ് അപ്പം ഞാനിത് ചെയ്യാൻ പാടില്ല എന്ന് ഈ പറഞ്ഞ എനിക്കാണെങ്കിൽ മനസ്സിലാവും, ആർക്കാണെങ്കിൽ മനസ്സിലാവും. അപ്പം പിന്നെ ഇത് ആവർത്തിക്കൂല. അതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.
കേരളത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വരുമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഉറപ്പില്ല.
കേരളത്തിൽ വന്നാൽ നല്ലതായിരിക്കും. എന്ന് പറഞ്ഞാൽ കേരളത്തിലിപ്പോൾ കുറേ പീഡന കേസും അങ്ങനെ വരാറൊക്കെ ഉണ്ട്. അപ്പോൾ കേരളത്തിൽ നല്ലതായിരിക്കും. ഇപ്പോഴാണ് ഗേൾസൊക്കെ ഒന്ന് രാത്രിയൊക്കെ നൈറ്റൊക്കെ പുറത്ത് ഇറങ്ങാൻ തോന്നുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ആരും വിടൂ വീട്ടിൽ നിന്ന് വിടില്ല, അങ്ങനെയൊക്കെയാണ്.
ബലാത്സംഗം കൊച്ചുകുട്ടികളെയും എല്ലാവരെയും ബലാത്സംഗം അതിക്രമിക്കുന്നതിനൊക്കെ നല്ലൊരു ശിക്ഷ ഇന്ത്യ രാജ്യത്ത് നമ്മൾക്ക് നടപ്പിലാക്കാൻ കഴിയണത്.
ഉം.
നല്ല തീരുമാനമായിരിക്കും.
അങ്ങനെ വരണമെന്ന് വിചാരിക്കുന്നുണ്ടോ?
വരണമെന്ന് വിചാരിക്കും.
ഉം.
അത് കുറേ കാലം പിടിക്കും ഒരു കേസിൻ്റെ വിധി വരാൻ. അതുവരെ സുഖിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ശിക്ഷകൾ കൂടുള്ളൂ.
കൊന്നുകളയണം, വെച്ചേക്കരുത് അവരെ ഒന്നും.
ഓക്കെ, അപ്പൊ
എന്താന്ന് പറയട്ടെ, നമുക്ക് ജീവിക്കണ്ടേ ഇവിടെ.
ഉം.
അവർ രക്ഷപ്പെടാൻ പാടില്ല. കൊന്നു കളഞ്ഞാൽ പിന്നെ ആരും ചെയ്യൂല.
ഉം.
അതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അപ്പൊ ഇനി ഇങ്ങനെ ഒരു ബില്ല് കേരളത്തിൽ വരുവാണെങ്കിൽ ഈ കുറ്റകൃത്യങ്ങൾ കുറയുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
കുറയും, കുറയും.
കുറയും. പക്ഷെ അത് മനുഷ്യന്റെ ഉള്ളിലൊരു സംഭവമല്ലേ? അപ്പൊ അവിടെയല്ലേ ആദ്യം ആദ്യം എന്തെങ്കിലും തിരുത്താണെങ്കിൽ ചെയ്യേണ്ടത്.
അല്ല, ഒന്നോ രണ്ടെണ്ണത്തിനെ കൊന്നു കളയുമ്പോൾ മനസ്സിലാവും എനിക്ക് ഇത് തന്നെയാണ് ഗതി വരുന്നത്.
ഉം.
ഏഹ് അപ്പം ഞാനിത് ചെയ്യാൻ പാടില്ല എന്ന് ഈ പറഞ്ഞ എനിക്കാണെങ്കിൽ മനസ്സിലാവും, ആർക്കാണെങ്കിൽ മനസ്സിലാവും. അപ്പം പിന്നെ ഇത് ആവർത്തിക്കൂല. അതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, ഇപ്പൊ കൊൽക്കത്തയിൽ ഒരു പീഡനം നടന്നിരുന്നു, ഡോക്ടറിനെ കൊന്ന കേസ്.
ആ, കൊന്നു കൊന്നു.
ആ, അപ്പൊ ഇനി ആ ഡോക്ടറിന് നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു ബില്ല് വന്ന സ്ഥിതിക്ക്?
നീതി കിട്ടണമെങ്കിൽ അവനെ കൊന്നവനെ പിടിച്ച് അകത്തിടണം, വിടരുത് പുറത്തേക്ക്.
ഓക്കെ. ഓക്കെ, അപ്പൊ ഇവിടെ ഇപ്പൊ കേരളത്തിൽ ഒരുപാട് ബലാത്സംഗങ്ങൾ നടന്നിട്ടുണ്ട്.
ആ
ആ, പക്ഷേ അതിൽ കുറെ പേര് ഇപ്പൊ സുഖിച്ച് നടക്കുവാണ്.
ആ
ഏർ ജയിലിലായാലും പുറത്തായാലും സുഖിച്ച് നടക്കുവാണ്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
സുഖിച്ച് നടക്കാൻ അവർ പാടില്ല. അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവർക്ക് എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്കണം.
ഓക്കെ, രാഷ്ട്രീയക്കാരാണെങ്കിൽ ഈ ബലാത്സംഗം ചെയ്തവർ നമ്മളെ കേരളത്തിൽ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്.
അതാണ് എൻ്റെ അഭിപ്രായം. രാഷ്ട്രീയക്കാരാണെങ്കിലും ആരാണെങ്കിലും മനുഷ്യരല്ലേ.
ഉം.
ഈ പറഞ്ഞ ഞാനും രാഷ്ട്രീയക്കാരും സിനിമാക്കാരും എല്ലാവരും മനുഷ്യരല്ലേ.
ഉം.
ഈ ചെയ്യണത് ഒരു പെൺകുട്ടീനെ അല്ലേ, അപ്പോൾ അവർക്ക് നീതി വേണ്ടേ?
ഉം. ഉം.
നാളെ എനിക്ക് വന്നാലും ഇങ്ങനെ രാഷ്ട്രീയക്കാരാണെന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? പറ്റില്ല.
ഓക്കെ, അപ്പൊ ഇനി ഇങ്ങനെ ഒരു ബില്ല് വരുവാണെങ്കിൽ സ്ത്രീകൾ ഇനി മുമ്പോട്ട് വീണ്ടും വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
വരണം എന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, പേടിച്ച് നിക്കരുത്.
വരണം, നിൽക്കരുത്, വരണം.
ഓക്കെ, പക്ഷെ ആ, നമ്മുടെ പക്ഷെ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോ അങ്ങനെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റില്ല.
അതിനൊത്താശ ചെയ്തു കൊടുക്കണം. അത് ഈ ബംഗാളിലൊക്കെ വരുമ്പോൾ ഇവിടെയും വന്നോളും സ്വാഭാവികമായിട്ട് തന്നെ.
ഉം.
ഇതിൽ വന്നാൽ നല്ലതായിരിക്കും.
പറ.
ആ, കേരളത്തിൽ വന്നാൽ നല്ലതായിരിക്കും. എന്ന് പറഞ്ഞാൽ കേരളത്തിലിപ്പോൾ കുറേ പീഡന കേസും അങ്ങനെ വരാറൊക്കെ ഉണ്ട്. അപ്പോൾ കേരളത്തിൽ നല്ലതായിരിക്കും. സത്യത്തിൽ അവരെ തൂക്കിക്കൊല്ലാനാണ് വിധിക്കേണ്ടത്.
ഉം.
പെണ്ണുങ്ങളും റൈറ്റ്സ് ഉണ്ടല്ലോ, ആണുങ്ങളെ പോലെ ആണ് പെണ്ണുങ്ങളും. നമ്മൾ പുറത്തോട്ട് ഇറങ്ങണം, നമ്മൾ പുറത്തിറങ്ങി അത് ഇതാക്കണം. നമ്മൾ സ്കൂൾസ് ആ കൊടുത്താൽ മതി.
നല്ലതായിരിക്കും.
ആ ഗേൾസിനായാലും ബോയ്സിനായാലും. ഇപ്പോൾ ബോയ്സിനും ഉണ്ടാവുന്നുണ്ട്, ഗേൾസിന് മാത്രമല്ല ഉണ്ടാവണത്. അപ്പോൾ അത് സ്കൂളിൽ തന്നെ ഒരു എഡ്യൂക്കേഷൻ കൊടുത്താൽ നല്ലതായിരിക്കും. ഇപ്പോഴാണ് ഗേൾസൊക്കെ ഒന്ന് രാത്രിയൊക്കെ നൈറ്റൊക്കെ പുറത്ത് ഇറങ്ങാൻ തോന്നുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ആരും വിടൂ വീട്ടിൽ നിന്ന് വിടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ തടഞ്ഞു.
വീട്ടിൽ തന്നെ നമ്മളെ തടഞ്ഞു വെക്കുന്ന ഒരു ഇതാണ്.
ആ അതെ അതെ. അത് എന്നിട്ട് നമുക്ക് ഇതില്ലാത്ത വരും എന്നുള്ള പേടിയെ കൊണ്ടായിരിക്കണം.
എന്തെങ്കിലും വരും. ഓക്കെ, അപ്പൊ ഇനി ഈ പേടിയൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു, മാറും.
അങ്ങനെ ഒരു ബില്ല് കേരളത്തിൽ വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ബില്ല് വന്നാലും ഈ കുറ്റകൃത്യങ്ങൾ കുറയുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഒരു പരിധി വരെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഓക്കെ,
കാരണം ഒരു പേടി ഉണ്ടായാൽ ഡെഫിനറ്റ്ലി ഒരു ഉണ്ടാവുമല്ലോ.
ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരുപാട് ബലാത്സംഗ കേസുകൾ ഉണ്ടായ ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ ഈ കുറ്റം ചെയ്തവർ ഇപ്പോഴും പുറത്ത് ഓടി നടക്കുന്നു, ചാടി നടക്കുന്നു, ജയിലിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അവർക്ക് വേണ്ട സപ്പോർട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് വരെ കിട്ടുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി ഇപ്പം എന്താ, അതിപ്പോ എന്താ പറയാ, അത് ഇപ്പൊ കുറേ ഉണ്ടല്ലോ, കുറേ ഒരു ഗ്യാങ് തന്നെ ഉണ്ട്. അവർക്ക് പൊളിറ്റിക്കൽ പാർട്ടി സപ്പോർട്ട് ഉണ്ട്, കുറേ സപ്പോർട്ട് തന്നെ ഉണ്ട്. Financially they can handle everything well. കോർട്ടിലായാലും financial ആ ഒരു പിടുത്തം ഉള്ളത് കാരണം അവർക്ക് ഊരി പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഊരി പോവാതെ ഒരു പാർഷ്യാലിറ്റിയും കാണിക്കാതെ ഒരു ബില്ല് പാസ്സാക്കിയാൽ definitely will work out even here.
ഉം.
നല്ല തീരുമാനമായിരിക്കും.
അങ്ങനെ വരണമെന്ന് വിചാരിക്കുന്നുണ്ടോ?
വരണമെന്ന് വിചാരിക്കുന്നു.
കേരളത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വരുമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഉറപ്പുമില്ല.
എന്തുകൊണ്ടാ?
അത് നമ്മുടെ ഇവിടുത്തെ ഒരു ഇതങ്ങനെയാണ്, സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടാണ്.
സിസ്റ്റം അങ്ങനെയാണെന്ന്.
കാരണം വരാനാണെങ്കിൽ ഇതിനു മുമ്പും വരണമായിരുന്നു.
ഓക്കെ,
കാരണം ഇതിനു മുമ്പും ഇഷ്ടംപോലെ ഇതുപോലത്തെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോഴെല്ലാം ഈ ഒരു അവസ്ഥ തന്നെയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് എല്ലാവരും എല്ലാം പോലെ തന്നെ മറന്ന് പോകുന്നു.
മറക്കും.
വരണമെന്ന് എല്ലാവരെയും പോലെ ആഗ്രഹമുണ്ട്. ഇപ്പം എല്ലാവർക്കും ആഗ്രഹങ്ങൾ ഉണ്ട്. അത് ഓരോ ഇൻസിഡൻറ്റ് വരുമ്പോൾ നമുക്ക് അത്ര ഹേർട്ട് ആവുന്നുണ്ട്. നമ്മുടെ വീട്ടിലത് നാളെ സംഭവിച്ചുകൂടാ എന്നുമില്ല. അതുകൊണ്ട് തന്നെ
ഓക്കെ, ഇപ്പൊ കൊൽക്കത്ത കേസ് എടുക്കുകയാണെങ്കിൽ കൊൽക്കത്തയിൽ മറ്റേ ഡോക്ടർ മരിച്ചല്ലോ, പീഡനത്തിനിടെ മരിച്ചു. അപ്പൊ ഡോക്ടറിന് ഇനി നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഇങ്ങനെ ബില്ല് വന്ന സ്ഥിതിക്ക്?
ബില്ല് വന്ന സ്ഥിതിക്ക് എനിക്കത് സത്യം പറഞ്ഞാൽ ഒരു ഉറപ്പ് പറയാനില്ല.
ഓക്കെ
കാരണം കിട്ടിയാൽ നല്ലതാണെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ, നമ്മുടെ രാഷ്ട്രീയം അപ്പൊ അങ്ങനെയാണെന്നാണ് പറയുന്നത്.
അതെ.
കോടതി ഈ ഉത്തരവൊക്കെ ഇങ്ങനെ വന്നാലും അതിങ്ങനെ മറിഞ്ഞ് മറിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ അത് നിയമത്തിൻ്റെ പേരിൽ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നമ്മുടെ സ്ത്രീകൾക്ക് നല്ലൊരു പരിരക്ഷ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചെയ്യാൻ പറ്റും,
ഇതിൽ വരണം, വരും.
വരും വരും. അങ്ങനെയാണെങ്കിൽ
അല്ലാണ്ട് അങ്ങനെ എന്താ ഓരോ നാട്ടിലും മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് അതിൻ്റെ മാറ്റങ്ങൾ നമുക്കൂടെ കിട്ടും.
ഓക്കെ
ബലാത്സംഗം കൊച്ചുകുട്ടികളെയും എല്ലാവരെയും ബലാത്സംഗം അതിക്രമിക്കുന്നതിനൊക്കെ നല്ലൊരു ശിക്ഷ ഇന്ത്യ രാജ്യത്ത് നമ്മൾക്ക് നടപ്പിലാക്കാൻ കഴിയണത്, അതായത് കേരളത്തിലും പ്രത്യേകിച്ച്.
ഉം ഓക്കെ, ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി. എന്നിട്ട് ആ പ്രതികൾ ഇപ്പോഴും ജയിലിലായാലും പുറത്തായാലും സുഖിച്ച് ജീവിക്കുന്ന നമ്മൾ കണ്ടു. അപ്പൊ അതിന് പാർട്ടിക്കാരെ ഒത്താശ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് കുറെ.
അങ്ങനെ പാർട്ടിക്കാരെ ഒത്താശ ചെയ്യുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം
പാർട്ടി അങ്ങനെ ഒത്താശ ചെയ്യുന്നില്ല. നമ്മുടെ സൗകര്യം അങ്ങനെയായിപ്പോയി.
ഉം
ജയിലിലെ അവർ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ശിക്ഷ ശിക്ഷ കഴിഞ്ഞ് ശിക്ഷിക്കപ്പെട്ടവർക്കും നല്ല ഫുഡും കാര്യങ്ങളും, കടുത്ത ശിക്ഷകളില്ല.
ഉം.
അതിൻ്റേതായ കുറവുകളാണ് ഇപ്പോൾ അവിടെ കാണുന്നത്.
സിസ്റ്റം മാറണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും മാറണം.
ഓക്കെ. അപ്പൊ ഇനി ഇങ്ങനെ ഒരു ബില്ല് വരികയാണെങ്കിൽ കുറ്റകൃത്യങ്ങൾ കുറയുമെന്ന് വിചാരിക്കുന്നോ?
കുറ്റകൃത്യങ്ങൾ കുറയുമല്ലോ. കൊടുത്ത കടുത്ത ശിക്ഷ വരുമ്പോൾ, അതിവേഗ കോടതിയിൽ കടുത്ത ശിക്ഷ വരുമ്പോൾ അത് കുറ്റകൃത്യങ്ങൾ കുറയും. നമുക്ക് വിദേശ രാജ്യങ്ങൾക്ക് തന്നെ കാണാവുന്നതാണല്ലോ.
പക്ഷെ നം-
അവിടെ ഓരോ കുറ്റത്തിനും ഓരോ ശിക്ഷയാണ് ഗൾഫ് നാടുകളിൽ.
ഉം. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ കൂടുതൽ പേരും ഓക്കെ ഇത്രയും കുറ്റം ചെയ്ത അവർക്ക് ഇത്രയും ശിക്ഷ കിട്ടുന്നു എന്ന് പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്.
മാക്സിമം പോയ ജീവപര്യന്തം ജീവപര്യന്തം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതെ. അപ്പൊ അവർക്കതൊരു പ്രചോദനമായിട്ടാണ്, ഇത്രയേ ഉള്ളൂ എനിക്ക്, അതെ എനിക്ക് എനിക്ക് ഇത്ര ചെയ് ഇത്ര ചെയ്താലും എത്ര വലിയ കുറ്റം ചെയ്താലും എനിക്ക് ഇത്ര കുറ്റം ചെയ്ത ശിക്ഷ കിട്ടത്തുള്ളൂ ഉള്ളൂ.
പ്രചോദനമാണ്. എട്ട് വർഷം കഴിഞ്ഞാൽ അവർക്ക് ഇറങ്ങി പോരാം. ഇത്ര ശിക്ഷ ഇരിക്കുന്നുള്ളൂ. ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാലും അതിന് അപ്പീൽ പോലും കാര്യങ്ങൾ നടന്ന് ദയാഹർജി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുന്നുണ്ട്.
ഉം.
അതെല്ലാം എഴുതി വധശിക്ഷയ്ക്ക് വിധിച്ചാൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വധശിക്ഷ തന്നെ കൊടുക്കണം.
ഓക്കെ. ഇപ്പൊ ഈ കൊൽക്കത്ത കേസ് നടന്നായിരുന്നല്ലോ ഇതിനിടയ്ക്ക്, മറ്റേ ഡോക്ടറിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസ്, ആ കുട്ടിക്ക് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നീതി കിട്ടണമല്ലോ, നീതി കിട്ടണം.
ഉം.
അതിൽ നീതി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ രാജ്യത്ത് സ്ത്രീകൾക്കും ജീവിക്കാൻ കഴിയില്ല.
നമ്മുടെ സിസ്റ്റം അനുസരിച്ച് എത്ര പേർക്ക് നീതി കിട്ടിയിട്ടുണ്ട്? നമ്മളിതുവരെ
അത് കിട്ടി വളരെ കുറവാണ് കിട്ടിയിട്ടുള്ളത്.
ആർക്കും കിട്ടിയിട്ടില്ല എന്ന് പറയേണ്ടി വരും.
ആ വളരെ വളരെ കുറവാണ്.
ഓക്കെ. അപ്പൊ ഇനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ തീർച്ചയായിട്ടും നീതി കിട്ടണം.
ഓക്കെ.
ഒരു ഡോക്ടർ എന്ന നിലയിൽ തന്നെയല്ല, ഒരു സ്ത്രീ എന്നുള്ള പരിഗണന.
ഇപ്പൊ സ്ത്രീകൾക്ക് മാത്രമല്ല ബലാത്സംഗത്തിന് ഇന്ന് ഇവിടെ നമ്മുടെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യയിൽ ബലാത്സംഗത്തിന് ഇരയാവുന്നത്, പുരുഷന്മാരും ബലാത്സംഗത്തിന് ഇരയാവുന്നുണ്ട്. അപ്പൊ അതിനെ എങ്ങനെ നോക്കി കാണുന്നത്?
പുരുഷന്മാരെ കുറിച്ച് പറയുമ്പോൾ നമ്മളത് കുറച്ചും കൂടി സ്ത്രീകൾക്കല്ലേ മെച്യൂരിറ്റി ഇരിക്കുന്നത്.
പ്രാതിനിധ്യം.
പുരുഷന്മാരുടെ ഇതിലേക്ക് വരുമ്പോൾ നമ്മളതിന് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഉം.
കേസുകൾ തുല്യമാണ് എല്ലതും, പക്ഷേ ശിക്ഷ കുറവാണ് നമ്മുടെ നാട്ടിൽ.
ഓക്കെ. പിന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും വരണം, വരും എന്ന് പ്രതീക്ഷയില്ല, വരണം. ഇന്ത്യ രാജ്യത്തെ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ, കടുത്ത ശിക്ഷകൾ വരണം.
ഓക്കെ.
നല്ലതായിരിക്കും,
വരണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വരണം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ബലാത്സംഗ കുറ്റങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ആ ചെയ്തവന്മാരൊക്കെ ഇപ്പോഴും ജയിലിലാണെങ്കിലും പുറത്താണെങ്കിലും സുഖിച്ച് ജീവിക്കുകയാണ്. രാഷ്ട്രീയക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി എന്ത് പറയാനുള്ളത്?
അല്ല, അത് പ്രോപ്പറായിട്ട് എവിഡൻസ് ഉണ്ടെങ്കിൽ, തെളിഞ്ഞുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം.
പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു ശിക്ഷ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പൊ വധശിക്ഷയായാലും നമുക്ക് അങ്ങനെ ഒരു നിയമം ഇല്ല. അതിന് വേണ്ട രീതിയിലുള്ള ഒന്നും ചെയ്തിട്ടും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ശിക്ഷിക്കപ്പെടണം എന്നാണ് എൻ്റെ ഒരു ഇത്.
ഉം.
ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. നമ്മളെ ആദ്യം എന്ത് തെറ്റ് ചെയ്താലും ജാമ്യം കിട്ടും, പിന്നെയാണ് കേസും കൂട്ടായിട്ട് നടക്കുക. അത് കുറേ കാലം പിടിക്കും ഒരു കേസിൻ്റെ വിധി വരാൻ.
ഉം.
അതുവരെ സുഖിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ശിക്ഷകൾ കൂടുള്ളൂ.
ഉം.
ഓൾറെഡി നല്ല രീതിയിൽ അവർ ശിക്ഷിക്ക ശിക്ഷ തെളിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ശിക്ഷിക്കപ്പെടണം.
ഓക്കെ. അപ്പൊ ഇങ്ങനെ ഒരു ബില്ല് വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള ഇങ്ങനെ ബില്ല് വരികയാണെങ്കിൽ ഈ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാൻ ഓഫ് കോഴ്സ് ആ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് പേടി വരും.
ഉം.
ഒരു അലേർട്ടാവും, ശിക്ഷിക്കപ്പെടേണ്ടെന്നുള്ളൊരു ബോധം വരും.
ഉം.
അപ്പോൾ ഈ ബില്ല് പാസ്സാക്കണം എന്നുള്ള.
ഓക്കെ. ഇപ്പൊ കൊൽക്കത്തയിൽ ഇപ്പൊ ഒരു ഡോക്ടറിന്റെ മരണം സംഭവിച്ചല്ലോ ബലാത്സംഗത്തിന് വേണ്ടി.
ആ
പിന്നെ ആ കുട്ടിക്ക് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് അതന്നെ തെളിവുകളുടെ അനുസ ഇവിടുത്തെ നീതിപീഠം അങ്ങനെയാണ്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാവും നീതി കിട്ടണം. ഏഹ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്ത ആൾക്ക് എന്തായാലും ശിക്ഷ കിട്ടണം.
ഉം.
അതിപ്പോൾ ഒരു മീഡിയ ഇപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോവും. അപ്പോൾ അത് പിന്നെ കേസിൻ്റെ അടിസ്ഥാനത്തില കോടതിയിൽ എപ്പോഴും തെളിവാണ്.
അതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നല്ലത് ബില്ലൊക്കെ വന്നെ നടക്കുന്നതാണ്. പക്ഷേ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്താണെന്ന് അന്വേഷിച്ചിട്ട് കൃത്യമായിട്ട് തെളിവുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് ഈ നാട്ടിൽ നടക്കണ കുറ്റങ്ങളൊക്കെ ഒന്ന് പറഞ്ഞില്ലേ, ബലാത്സംഗം അതുപോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറക്കാൻ പറ്റില്ലേ?
ഉം. ഓക്കെ. പശ്ചിമ ബംഗാൾ ഇപ്പൊ ഓൾറെഡി അങ്ങനെ ഒരു ബില്ല് പാസ്സാക്കി. അപ്പൊ അത് നിയമത്തിൽ വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അത് അവിടുത്തെ ജനങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു ഇതനുസരിച്ചിരിക്കും. ജനങ്ങൾ അതിന് താല്പര്യപ്പെട്ടില്ലെങ്കിൽ ആ ബില്ല് പാസ്സാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ മന്ത്രിസഭയിലാണ് ഇതൊക്കെ നടക്കുന്നത്, അവരും പാസ്സാക്കണ്ടേ, എന്നാലല്ലേ ആവുള്ളൂ.
ഉം. ഓക്കെ. ഇപ്പൊ കൊൽക്കത്തയിലെ ഇഷ്യൂ, കൊൽക്കത്തയിൽ ആ ഡോക്ടർ മരിച്ചല്ലോ. അപ്പൊ ആ ഡോക്ടറിന് ഇനിയെങ്കിലും നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു ബില്ല് വന്ന സ്ഥിതിക്ക്?
ദൈവം നിശ്ചയിച്ചാൽ നമുക്ക് നീതി. നമ്മളിത്രയും അവരും എത്ര ലോയേഴ്സാണ് അവിടെ കിടന്ന് ആ ജഡ് എന്താ കോർട്ടിൽ വാദിക്കുന്നത്. അതിന് ഓപ്പോസിറ്റായിട്ടും എന്തോരം ജഡ്ജ് അഡ്വക്കേറ്റ്സാണ് അവർക്ക് വേണ്ടി വാദിക്കുന്നത്.
ഉം.
നമ്മുടെ നാട് അറിയാം, നിയമങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പം ഞാൻ പറയുന്നത് നീതി വേണം. പക്ഷേ എന്തോ നമ്മുടെ നാട്ടിലെ കുറച്ച് ലോസൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡാണ്, അതൊക്കെ ഒന്ന് മാറണം.
ഉം. ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ ഒരുപാട് ബലാത്സംഗങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതിപ്പോ കുറ്റം ചെയ്തവര് ഇപ്പോഴും ജയിലിലായാലും പുറത്തായാലും വിലസി നടക്കുകയാണ്, നമ്മളെല്ലാരും കാണുന്നത്. ഇപ്പൊ രാഷ്ട്രീയക്കാർ അതിനു വേണ്ടി അവർ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ കണ്ടു. അപ്പൊ അതിന് വേണ്ടി അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇനി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? I mean
മാറും, അത് മാറും, ഉറപ്പായും മാറും.
okay.
പക്ഷെ ടൈം എടുക്കും.
ടൈം എടുക്കും.
നമ്മ ഈ ജനങ്ങളിലേക്ക് എത്താൻ കുറച്ച് നമ്മ ഇപ്പം എല്ലാവരും അവരുടേതായ തിരക്കിലായതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ എന്നെ തന്നെ ഓടിയോ ഇങ്ങോട്ട് നടക്കുകയാണ്.
ഉം.
അപ്പോൾ ഓരോന്ന് എന്താ പറയുക, അതൊരു എന്താ പറയുക, സൊസൈറ്റി അവരുടെ ഒരു ആ പ്രദേശത്തിൻ്റെ ഒരു പ്രശ്നമായി മാറുമ്പോഴാണ് ഇതൊക്കെ ഒന്ന് ഇതാവും.
ഉം. ആവത്തുള്ളൂ. ഇപ്പൊ രാഷ്ട്രീയക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞല്ലോ, ഒരുപാട് പേര് ഇപ്പൊ അവര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ കുറ്റം ചെയ്തവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പൊ അവരുടെ വീട്ടിലാണ് അങ്ങനെ ഒരു കാര്യം നടന്നെങ്കിൽ അവരങ്ങനെ ചെയ്യൂ?
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്. സോ ഒരാളുടെ വീട്ടിൽ, ഇപ്പം എൻ്റെ വീട്ടിലായാലും ചേച്ചിയുടെ വീട്ടിലായാലും പറ്റിക്കഴിഞ്ഞാൽ അപ്പോഴാണ് പ്രതികരിക്കാൻ തുടങ്ങുന്നത്.
ഉം.
അപ്പോഴാണ് അവർക്ക് ആ പ്രശ്നത്തിൻ്റെ ആ
ഉം.
ആ ആ മറ്റേ അവസ്ഥ മനസ്സിലാവുള്ളൂ.
അപ്പൊ ഈ രാഷ്ട്രീയക്കാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും വിചാരിക്കുന്നത്?
പണം.
കാണാം.
ആക്ച്വലി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ റൂട്ട് കോസ് അല്ല. റൂട്ട് കോസ് എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിലുള്ള ആൾക്കാരുടെ ചിന്താഗതി മാറ്റാനാണ്. ഇപ്പോൾ ഒരു പെട്രിയാർക്കിയാണ് ഇതിൻ്റെ ആക്ച്വലി ഇഷ്യൂ. ആൾക്കാർ ആണുങ്ങൾക്ക് കൂടുതൽ കൺട്രോൾ എടുക്കാനുള്ളതാണ് റൂട്ട് കോസ്. അതാണ് ആക്ച്വലി മാറ്റേണ്ടത്. ഇത് ആൾക്കാർ ഫിയർ ഒരു ഫാക്ടറാണ് ഇത് കുറയ്ക്കണേല്. പക്ഷെ അതല്ല പെർമനന്റ് സൊല്യൂഷൻ.
ഉം.
പെർമനന്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിലെ ആൾക്കാരുടെ മൈൻഡ് ചേഞ്ച് ചെയ്യലാണ് പെർമനന്റ് സൊല്യൂഷൻ. അപ്പോൾ അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും
അപ്പോ ഇങ്ങനെ ഒരു ബില്ല് പാസ്സായാലും ഇങ്ങനെ ഒരു സംഭവം കുറയില്ലെന്നാണ് പറയുന്നത്.
കുറയും. പക്ഷേ ആൾക്കാരുടെ ഉള്ളിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോഴും അപ്പോഴും ഉണ്ടാവും.
ഓക്കെ.
എന്നുവെച്ചാൽ വീട്ടിൽ വെച്ചുള്ളതല്ലേ, ഹൗസ് ഹോൾഡായിട്ടുള്ള ക്രൈംസ് അത് കൂടാം, അതപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ
അല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു ബില്ല് വന്ന സ്ഥിതിക്ക് ഇനി ഇങ്ങനെ ഒരു ബലാത്സംഗം നടന്നാലും സ്ത്രീകൾക്ക് അത് പുറത്തു വരാനുള്ള ധൈര്യം കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ പുറത്ത് വരാനുള്ള കാര്യം ഉണ്ടാവും. പക്ഷെ ലൈക്ക് ഞാൻ പറഞ്ഞ പോലെ ഹൗസ് ഹോൾഡിലുള്ള ക്രൈംസ് ഒക്കെ കൂടും, ലൈക്ക് റേപ്പ് കേസസ് ഒക്കെ കൂടും.
ഓക്കെ. പിന്നെ ഇപ്പൊ കൊൽക്കത്തയിൽ ഡോക്ടറിന്റെ കേസ്, അപ്പൊ ഇങ്ങനെ ഒരു ബില്ല് വന്ന സ്ഥിതിക്ക് ഇനി ആ ഡോക്ടറിന്റെ കേസ് നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ
വധശിക്ഷ ആ പ്രതിക്ക് കിട്ടുമെന്ന്
ആ കിട്ടട്ടെ, അത്
വിശ്വസിക്കുന്നുണ്ടോ?
പ്രതീക്ഷയുണ്ട്. കുറെ നല്ല ആൾക്കാരുണ്ട്. അപ്പൊ ചിലപ്പോ അവർക്ക് ജസ്റ്റിസ് കിട്ടും.
ഓക്കെ. ഇപ്പൊ ഇപ്പൊ കേരളത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ബലാത്സംഗങ്ങൾ നടന്നൊരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പക്ഷെ എന്നിട്ടും കുറെ പേര് സുഖിച്ച് നടക്കുകയാണ് ജയിലിലും പുറത്തും എല്ലാം. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ
ഒന്നെങ്കിൽ വധശിക്ഷയ്ക്കുള്ള ബില്ല് പാസ്സാക്കിയില്ലെങ്കിലും അതിന് വേണ്ട രീതിയിൽ വേറെ എന്തെങ്കിലും നിയമ ഭേദഗതി വരുത്തണം എന്ന് വല്ലതും വിചാരിക്കുന്നുണ്ടോ?
അല്ല, ശക്തിയുള്ളവര് ഗവൺമെന്റിന്റെ ടോപ്പ് സ്ഥാനത്ത് ഇരിക്കണവർ തന്നെ ഇങ്ങനെയാണ്.
ഉം.
എന്നുവെച്ചാൽ നമുക്കറിയാം കുറെ അഴിമതി അതൊക്കെ നടക്കണ, അത് അത് തന്നെയാണ്. ലൈക്ക് അത് ആദ്യം കറക്റ്റ് ആക്കണം, എന്നാലേ മോളിൽ നിന്നൊരു കറക്റ്റായിട്ടുള്ള മെഷേഴ്സ് എടുക്കൂ.
ഉം. ഉം.
അപ്പോൾ ഗവൺമെന്റിന്റെ സ്ഥാനത്ത് നിന്ന് അമെൻമെന്റ്സ് വരുത്തണം, എന്നിട്ട് ആൾക്കാരിലോട്ട് എത്തിക്കണം.
ഓക്കെ. അപ്പൊ ബില്ലിൻ ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പ് അതിനു മുമ്പ് ഒരു റൂളിംഗ് നടത്തണം എന്നാണോ പറയുന്നത്?
എന്ത്?
ഇപ്പൊ ബില്ല് പാസ്സാക്കാൻ ഇപ്പൊ ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ ഒരു ബില്ല് വേണം നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഏഹ് അതിനു മുമ്പ് ഈ ബില്ല് പാസ്സാക്കിയിട്ട് കാര്യമില്ല എന്നുള്ളൊരിതുണ്ടല്ലോ.
ആ
അപ്പൊ അവരുടെ മനസ്സിലുള്ള കാര്യമാണല്ലോ അവർ ചെയ്യുന്നത്.
ഓ
അപ്പൊ അതിനു മുമ്പ് അതിന് വേണ്ട എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് പറയുന്നുണ്ടോ?
ആ വിജിലൻസിന്റെ സൈഡിൽ നിന്ന് കൂടുതൽ ഇമ്പോ ലൈക്ക് എന്താ കൂടുതൽ സ്ട്രിക്റ്റ് ആവണം. നല്ല ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കണം.
ഉം.
അതാണ് കോറ്, അടിസ്ഥാനം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവരുടെ സൈഡിൽ നിന്ന് നല്ല മെഷേഴ്സ് എടുക്കണം. അവിടുന്ന് സിറ്റിസൺസിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും എടുക്കണം.
ഉം.
അങ്ങനെ
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുറ്റം ചെയ്തവര് ബലാത്സംഗം ചെയ്ത് ഒരു ചെറിയ കാര്യമല്ല, വലി വളരെ വലിയൊരു കുറ്റമാണ്. അപ്പൊ അവരിപ്പോഴും വിലസി നടക്കും നടക്കുന്നുണ്ട് പുറത്തും ജയിലിലും ആണെങ്കിൽ.
ആ
അവർക്ക് വേണ്ട സപ്പോർട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് വരെ കിട്ടുന്നുണ്ട്.
കാണുന്നുണ്ട്.
അപ്പൊ അതിനെങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. പിന്നെ
നിനക്ക് എന്തെങ്കിലും പ്രതിഷേധിക്കാനുണ്ടോ?
ജനങ്ങളുടെ ശക്തി ഇത് ഗവൺമെന്റിനല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതിൽ പ്രൊട്ടസ്റ്റ് ചെയ്യാം, മാക്സിമം പിള്ള ആൾക്കാർക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യാം.
അത് ഗവൺമെന്റിനോട്
പക്ഷെ അത് എങ്ങനെ ഗവൺമെന്റ് കാണണമെന്നനുസരിച്ച് ഇരിക്കും. ലൈക്ക്
എന്തുകൊണ്ടായിരിക്കും ഗവൺമെന്റ് ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നത് വിചാരിക്കുന്നത്? മീൻ അവർക്കെതിരെ ഒരു പ്രത്യേകം ഒന്നും ചെയ്യുന്നില്ല.
അവർക്ക് എന്തെങ്കിലും സീക്രട്സ് ഹൈഡ് ചെയ്യാനുണ്ടാവും ഗവൺമെന്റ്.
Thank you.